കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പോസ്റ്റർ സ്പോൺസർ ചെയ്ത് നൽകിയത് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഗീതാ നളന്റെ പോസ്റ്ററിനു താഴെയാണ് ബിജെപി ഇലക്ഷൻ കമ്മിറ്റിയുടെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഗീതാ നളന്റെ ഫ്ലക്സ് ബോർഡുകളും പ്രവർത്തകർ ഇതിനോടകം പതിച്ചിരുന്നു. വീടുതോറുമുള്ള പ്രചരണം കാര്യക്ഷമമായി നടക്കുന്നതിനിടയിലാണ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ വന്ന വൈരുദ്ധ്യം പ്രവർത്തകർ പോലും തിരിച്ചറിഞ്ഞത്. ഗീതാ നളന്റെ പോസ്റ്റർ അച്ചടിച്ച് നൽകിയിരിക്കുന്നത് ബിജെപി ഇലക്ഷൻ കമ്മിറ്റി കൺവീനർ എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോസ്റ്റർ ഒട്ടിച്ചവർ പോലും ഇതറിഞ്ഞില്ലേ എന്നാണ് നാട്ടുകാരുടെ സംശയം. എന്തായാലും സംഭവം നാട്ടിൽ സംവാദമായിരിക്കുകയാണ്. ബിജെപിയുടെയും യുഡിഎഫിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇതിലൂടെ പുറത്തായിരിക്കുന്നുവെന്ന് എൽഡിഎഫ് ആരോപിക്കുന്നു.
നിങ്ങൾ പറഞ്ഞ വിഷയമെന്ന് പറയുന്നത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നടയറ 18-ാം വാർഡിൽ മത്സരിക്കുന്ന ഗീതാ നളൻ എന്ന യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പ്രിന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ബിജെപി ചെമ്മരുതി പഞ്ചായത്ത് കമ്മിറ്റിയാണ്. ബിജെപിയുടെ ചെമ്മരുതി പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ നേതൃത്വമാണ് ഈ ഗീതാ നളൻ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോസ്റ്റർ പ്രിന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ 3 ദിവസമായിട്ട് നടയറയിൽ ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരും, നടയറ എന്ന് പറയുന്നത് കോൺഗ്രസിന് നല്ല പ്രവർത്തകരുള്ള ഒരു പ്രദേശമാണ്. എനിക്ക് തോന്നുന്നു വർക്കല നിയമസഭാ മണ്ഡലത്തിൽ തന്നെ ഏറ്റവും നല്ല കോൺഗ്രസിന് പ്രവർത്തകരും നേതാക്കളുമുള്ള ഒരു പ്രദേശമാണ് നടയറ. ആ നടയറയിലെ പ്രവർത്തകർ അപ്പോൾ തന്നെ അവർ വളരെ വിജിലൻ്റായി കാര്യങ്ങൾ പോസ്റ്ററുകളെല്ലാം പതിക്കുകയും പതിച്ചതിന് ശേഷമാണ് ഈ പറയപ്പെടുന്ന ചെമ്മരുതി പഞ്ചായത്ത് ബിജെപി കമ്മിറ്റിയുടെ പിന്നെ പ്രിന്റ് ചെയ്തിരിക്കുന്ന വിഷയങ്ങൾ അവർ കാണാൻ കഴിഞ്ഞത്. ആ പ്രവർത്തകർ തന്നെ സ്വന്തം പോസ്റ്റർ വലിച്ചു കീറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഈ ബിജെപിയുടെയും കോൺഗ്രസിൻ്റെയും ചെമ്മരുതി കമ്മിറ്റികൾ അല്ലെങ്കിൽ ചെമ്മരുതിയിലെ നേതൃത്വം തമ്മിലുണ്ടാക്കിയ ഒരു ഒത്തൊരുമയും അവിശുദ്ധ കൂട്ടുകെട്ടും പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവർ തന്നെ അതിനെതിരായിട്ട് ക്യാമ്പയിൻ നടത്തുകയാണ്. അവർ പരസ്യമായി പറയുന്നില്ലെന്നേ ഉള്ളൂ. അവർ പോസ്റ്റർ വലിച്ചു കീറുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധം അവരുടെ കമ്മിറ്റിയിലും ഈ നാല് പേര് കൂടുന്ന കവലകളിലും ഹോട്ടലുകളിലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലും തെരുവുകളിലും പറയുകയാണ്. അവർ പരസ്യമായിട്ട് അവരെ നേതൃത്വത്തെ ഭയന്ന് അവർക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം കോൺഗ്രസിൻ്റെ പ്രവർത്തകർ വളരെ അതൃപ്തിയിലാണ്. കാരണം നേതൃത്വം തമ്മിലുണ്ടാക്കിയ ഈ രഹസ്യ കൂട്ടുകെട്ട് പുറത്തായി.
വിവാദം കൊഴുത്തതോടെ യുഡിഎഫ് പ്രവർത്തകർ തന്നെ പോസ്റ്റർ നശിപ്പിക്കുവാനും തുടങ്ങിക്കഴിഞ്ഞു. എവിടെയാണ് പിഴവ് പറ്റിയത്? അച്ചടിയിലാണോ അതോ മറ്റേതെങ്കിലും രീതിയിലാണോ എന്നും സംശയിക്കുന്നതായി യുഡിഎഫ് നേതാക്കൾ പറയുന്നു.